നിപ്പ അത് വീണ്ടും വന്നിട്ടുണ്ട്. അപ്പം നമ്മളോർക്കും നമ്മുടെ സ്ഥലത്തില്ലല്ലോ എന്ന് വിചാരിച്ചല്ല ഇരിക്കരുത്. നമ്മളെപ്പോഴും ശ്രദ്ധയോടുകൂടി കാര്യങ്ങൾ കൈകാര്യം ചെയ്യണം. അപ്പോൾ ഞാനിത് പറയാൻ വന്നത്, ഇനി അങ്ങോട്ട് കുറച്ച് പകർച്ചവ്യാധികളുടെയൊക്കെ സമയം തുടങ്ങാൻ പോവുകയാണ്. കാരണം ഇപ്പോൾ ഇനിയിപ്പം ചൂടിൻ്റെ ഇത് കുറയും, മെയ് മാസം പകുതിയോളം ആകുന്നല്ലോ. ഇനിയിപ്പം പതുക്കെ കാലാവസ്ഥ മാറി. ഈ സം ഇന്നൊക്കെ നല്ല ചൂടാണ്, നല്ല ചൂടെന്ന് വെച്ചാൽ നല്ല ചൂടാണ്. അത് മഴയും പെയ്തിട്ട് ഇപ്പം ഒരാഴ്ചയോളം ആകും തോന്നുന്നു മഴ പെയ്യുന്നതായിട്ട്. ഇത്രയും ദിവസമായിട്ട് മഴ അല്ല. അതിന് മുമ്പൊക്കെ ആണെങ്കിൽ എല്ലാ ദിവസവും ചാറും അല്ലെങ്കിൽ മഴക്കോളെങ്കിലും വരും. പക്ഷേ ഈ ഒരാഴ്ച കൊണ്ട് മഴക്കോള് പോലും ഇല്ല. അപ്പം ചൂട് ഏറ്റവും ഉന്നതിയിലെത്തി നിൽക്കുകയാണ്. അപ്പോൾ ഇനി അത് കഴിയുമ്പോഴത്തേക്കും പതുക്കെ മഴ തുടങ്ങും. മഴയ്ക്ക് മുമ്പ് നമുക്ക് പരിസരം വൃത്തിയാക്കാനുണ്ട്, അതൊക്കെ ചെയ്യണം. കൊതുകിനെ അകറ്റി നിർത്താൻ വേണ്ടിയിട്ട് എന്തെല്ലാം മാർഗങ്ങൾ സ്വീകരിക്കുക അതെല്ലാം ചെയ്യണം. അപ്പം കുട്ടികളുള്ളവർക്ക് അല്ലെങ്കിൽ അലർജി ആയിട്ടുള്ളവർക്കൊക്കെ ഈ കൊതുകിൻ്റെ തിരിയും മറ്റും ബുദ്ധിമുട്ടാണെങ്കിൽ അത് മറ്റേതെങ്കിലും രീതിയിലൊക്കെ, ഇപ്പം ഞാനിവിടെ നേരത്തെ തന്നെ കുത്തിയിട്ടിട്ട് ലിക്വിഡ് കുത്തിയിടുക, കുറച്ച് നേരം ഇടുക. അപ്പോൾ ആ സമയം കൊണ്ട് കൊതുകൊക്കെ ചത്ത് വീഴും. ഞാൻ നോക്കി നടക്കും എവിടെയെങ്കിലുമൊക്കെ വീണ് മയങ്ങി കിടപ്പുണ്ടോയെന്ന്, അതിനെ കൊല്ലും. എന്നിട്ട് എല്ലാം അടച്ച് വയ്ക്കും. എന്താ ജനലും ജനൽ നമ്മുടെ ഒരു ജനൽ എപ്പോഴും ഓപ്പണാണ്, നെറ്റിട്ടേക്കാണ്. അപ്പം ബാക്കിയുള്ള ജനലെല്ലാം ഇത് ചെയ്ത് പിന്നെ എയർ ഹോളെല്ലാം ഞാൻ പേപ്പർ ഇങ്ങനെ റൗണ്ട് ചെയ്ത് എയർ മാത്രം ചെറുതായിട്ട് പോയാൽ മതിയല്ലോ എന്നുള്ള രീതിയിൽ വെച്ചിരിക്കുകയാണ്. നമുക്ക് വാതിലിന് ഏറ്റവും താഴെയായിട്ട് ഒത്തിരി വിടവ് വരുമല്ലോ, അപ്പം ഞാനവിടെ ഒരു പിന്നെ ഇത് ടേപ്പൊക്കെ ഒട്ടിച്ച് ഇങ്ങനെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അങ്ങനെ എല്ലാ വിധത്തിലും നമ്മൾ സേഫായിട്ടിരിക്കുക എന്നുള്ളതാണ്. വെള്ളമൊക്കെ നല്ലതുപോലെ തിളപ്പിച്ചാറിച്ചതിന് ശേഷമേ കുടിക്കാവുള്ളൂ. എല്ലാ ജീവികളെയും ഒന്ന് പേടിക്കുക. പറഞ്ഞു വന്നപ്പോഴാണ് ഇന്ന് മറ്റൊരു സംഭവം എന്ന് പറയുന്നത്, ഇവിടെ നമ്മൾ ഈ നായ്ക്കളുടെ കാര്യം പ്രശ്നമായിട്ടിങ്ങനെ പോയിക്കൊണ്ടേയിരിക്കുകയാണ്. അപ്പോൾ എല്ലാവരും അതിന് നമ്മൾ വളരെയധികം ശ്രദ്ധ വേണം. വീട്ടിൽ വളർത്തുന്നവരെ വളർത്തുന്ന ജീവികളാണെങ്കിലും അവരെ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കണം. എന്തിനാണ് വെറുതെ ഇല്ലേ അകത്തൊക്കെ കയറ്റിയിട്ടുള്ള ഒരു സ്നേഹം, അതൊക്കെ നോക്കണം. നഖം കൊണ്ടുള്ള ചെറിയ മുറിവാണെങ്കിൽ പോലും ഇഞ്ചക്ഷൻ എടുക്കണം. വളരെയധികം ശ്രദ്ധയോടുകൂടി ഇരിക്കുക. ഇപ്പം വവ്വാലുകളുടെ ഈ ഒരു ടൈമാണ്, ഈ മെയ് ജൂൺ ആ ഒരു ടൈമാണ് ഈ വവ്വാലുകൾക്ക് ഇങ്ങനെയുള്ളൊരു പ്രശ്നം ഉണ്ടാകുന്നത്. ആ സമയത്ത് എല്ലാ വർഷവും ഇപ്പം നമുക്ക് നമ്മുടെ നാട്ടിൽ ഞാനൊരു സ്ഥലത്തിൻ്റെ പേര് പറയുന്നില്ല. ഞാൻ ഇതുവരെ ഒരു വ്യക്തികളുടെ പേരായിട്ടങ്ങനെ പറയാൻ ശ്രമിച്ചിട്ടില്ല. അതൊക്കെ ഒരു നമുക്ക് എല്ലാവർക്കും അറിയാം എന്തൊക്കെയാണെന്ന്. പിന്നെ ഞാൻ അതുകൊണ്ട് പ്രത്യേകിച്ച് എടുത്ത് പറയുന്നില്ല. അപ്പോൾ ആ സ്ഥലത്തെ മിക്കവാറും എല്ലാ വർഷവും തന്നെ ഇപ്പം കറക്റ്റായിട്ട് ഇത് ഇങ്ങനെ ഉണ്ടാവുന്നുണ്ട്. അപ്പോൾ ആ നാട്ടുകാർ പ്രത്യേകം ശ്രദ്ധിക്കുക, അതിനടുത്തുള്ളവരും എല്ലാവരും. കാരണം ഈ വവ്വാലുകളാണ് പ്രശ്നമെന്നുണ്ടെങ്കിൽ വവ്വാലുകളെല്ലാ നാട്ടിലുമുണ്ട്. കഴിഞ്ഞ ദിവസം രാവിലെ രാത്രി ഞങ്ങൾ ഞാനും കുഞ്ഞുകൂടെ വാതിൽക്കൽ ഇരിക്കും. അപ്പം അതിൻ്റെ അടുത്ത് തന്നെ കശുവണ്ടി മരമുണ്ട്. അപ്പോൾ അതിലിങ്ങനെ രാത്രി വന്ന് വവ്വാൽ തിന്നുമല്ലോ അതിൻ്റെ പഴം. അപ്പം പടപടാന്ന് അടിക്കുന്ന കേട്ടോണ്ട് കുഞ്ഞിങ്ങനെ വെച്ച് അവൾക്കൊരു പേടി തോന്നിക്കാണും രാത്രി സൗണ്ട്. അപ്പം ഞാൻ പറഞ്ഞു വവ്വാലാണ്, അതുപോലെ പഴം തിന്നാൻ വന്നതാണ് എന്ന് പറഞ്ഞപ്പോൾ പിന്നെ അവൾ പറയുന്നത് മുഴുവൻ വവ്വാലമ്മ വവ്വാൽ വവ്വാൽ എന്ന് ഞാൻ പറഞ്ഞു. ആ വവ്വാൽ. അപ്പോൾ എല്ലായിടവും ഈ ജീവിയുണ്ട്. അപ്പോൾ രാത്രിയാണ് ഇത് ഇങ്ങനെയുള്ള ഇതുമായിട്ട് ഇറങ്ങുന്നത്. അപ്പം ഈ മാങ്ങയും പേരയ്ക്കയും ഒക്കെ കഴിക്കുന്നവർ എവിടെയെങ്കിലുമൊക്കെ നോ എല്ലാം മാന്തിയിട്ടുണ്ടോ കടിച്ചിട്ടുണ്ടോ എന്നൊക്കെ നോക്കുക. താഴെ വീണ് കിടക്കുന്നൊന്നും കഴിക്കാതിരിക്കുക എന്നുള്ളതാണ്. ഇത് പറഞ്ഞപ്പോൾ ഒരു കാര്യം കൂടെ ഞാൻ പറയണം. ഞാനും അമ്മയും കുഞ്ഞുമൊക്കെ കൂടെ എൻ്റെ അമ്മയുടെ വീട്ടിൽ പോയിരുന്നു. അപ്പം അവിടെ ചെന്നപ്പോഴത്തേക്കും പിന്നെ വീടിൻ്റെ പുറകുവശത്തായിട്ട് പാഷൻ ഫ്രൂട്ട് കുറച്ച് ഉണ്ട്. അപ്പം താഴെ വീണ് കിടപ്പുണ്ട് ഒരെണ്ണം. അപ്പം ഞാൻ പറഞ്ഞു ദേ ഒരെണ്ണം താഴെ വീണിട്ടുണ്ട് എടുക്കാന്ന് പറഞ്ഞു. അപ്പം അവിടെ അമ്മാവൻ്റെ ഭാര്യയുണ്ട്. അപ്പം പറഞ്ഞു താഴെ വീണ് കിടക്കുന്ന ഒന്നും എടുക്കാൻ പാടില്ലെന്നാണ് ഇവിടെ ഉള്ളവരുടെ ഉത്തരവ്. അപ്പം ഞാൻ പറഞ്ഞു പാഷൻ ഫ്രൂട്ടിലൊക്കെ അങ്ങനെ പ്രത്യേകിച്ച്, കാരണം അതിൻ്റെ പുറമെ നല്ല കട്ടിയുള്ള തോടാണ്, പിന്നെയും ഒരു ആവരണത്തിനകത്താണ് ഇതിരിക്കുന്നത്. അത് എന്നാൽ പൊട്ടിയിട്ടോ എന്താ ഒരു പോറൽ പോലും ഇല്ല എന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു അല്ലല്ല ഇവിടെ ഭയങ്കര പ്രശ്നമാണ് എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഈ ഒരു അസുഖത്തിൻ്റെ പേരിലാണിപ്പോൾ എല്ലാവരും ഇങ്ങനെ താഴെ വീണതൊക്കെ എടുക്കാനൊക്കെ ഭയങ്കരമായിട്ടും ബുദ്ധിമുട്ട് കാണിക്കുന്നത്. ഇപ്പം എന്തായാലും ബാക്കിയുള്ള സമയങ്ങളിൽ നമ്മൾ ശ്രദ്ധിക്കുന്നില്ല എങ്കിലും ഈ ഒരു സമയത്ത് വളരെയധികം ശ്രദ്ധിക്കുക. പിന്നെ ഈ പാക്കുണ്ടല്ലോ, വെറ്റിലയുടെ കൂടെ നമ്മൾ മുറുക്കാനൊക്കെ ഉപയോഗിക്കുന്ന പാക്ക്. അപ്പം പാക്കിൻ്റെയൊക്കെ എന്താണ് തോട് നന്നായിട്ട് പഴുത്തിരിക്കും. അപ്പോൾ അതും ഈ വവ്വാലുകൾ തിന്നും. അപ്പം നമ്മൾ ഈ പാക്കിൻ്റെ ഉള്ളിലുള്ള സാധനമാണ് കഴിക്കുന്നതെങ്കിലും അതൊക്കെ എടുക്കുമ്പോഴൊക്കെ നമ്മൾ കൈകാര്യം ചെയ്യുമ്പോഴൊക്കെ വളരെയധികം ശ്രദ്ധിക്കണം. എപ്പോഴും നമ്മൾ എല്ലാ കാര്യവും ഒരു പടി മുന്നിട്ട് ചിന്തിച്ച് നിൽക്കണം. പഴയ കാലമൊന്നുമല്ല എന്ന ഓർമ്മ എപ്പോഴും വേണം. പണ്ട് നമുക്ക് എങ്ങനെ വേണേലും ഇല്ലേ, ആലോചിച്ച് നോക്ക്. നമ്മുടെയൊക്കെ ഞാനൊക്കെ തിന്നിട്ടും എനിക്കാണ് കാക്കപ്പാതി എന്ന് പറയും. അത് മാങ്ങ വീണ് എന്തോ കൊത്തി ഇട്ടേക്കുന്നതാണ്, കാക്ക തിന്നതാണ്. കുറച്ച് ഭാഗം കുറച്ചേ കാണത്തുള്ളൂ. പക്ഷേ അത് ഉപേക്ഷിക്കത്തൊന്നുമില്ല. അന്നത്തെ എൻ്റെ കുഞ്ഞിലെയൊക്കെ അത്രയും അതങ്ങ് മുറിച്ച് കളയും, എന്നിട്ട് ബാക്കി കഴിക്കാറുണ്ട്. അപ്പോൾ ചിലർക്കത് ബുദ്ധിമുട്ടാണ്. പക്ഷേ അന്നത്തെ കാലത്ത് ആ പ്രായത്തിലൊക്കെ നമ്മൾ കഴിച്ചിട്ടൊക്കെയുണ്ട് അല്ലേ? എന്തെല്ലാം അങ്ങനെയുള്ള ഫ്രൂട്ട്സുകളൊക്കെ കഴിച്ചിട്ടുണ്ട് നമ്മളതൊന്നും. അന്നൊന്നും ഇതൊന്നും ഒരു പ്രശ്നമേ അല്ലായിരുന്നു. പക്ഷേ ഇന്നെല്ലാം പ്രശ്നമാണ്. കാലം മാറിയപ്പം മൊത്തം പ്രശ്നമാണ്. തൊടുന്നതും പിടിച്ചതും എല്ലാം പ്രശ്നമാണ്. എന്താണ് ചെയ്യുക, നമുക്ക് ജീവിച്ചല്ലേ പറ്റുള്ളൂ. അപ്പം നമ്മളും കുറേയൊക്കെ എന്താണ് അഡ്ജസ്റ്റ് ചെയ്ത് മുന്നോട്ട് പോവുക, അത്രയേ ഉള്ളൂ. ഓക്കെ.